എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് അബിയുടെയും ജാനകിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. സുമംഗലാമ ആകപ്പാടെ പെട്ടുപോയ അവസ്ഥയിലാണ്. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. അങ്ങനെ വൃദ്ധസദനത്തില് എല്ലാവരുടെ ഒപ്പം ഇരിക്കുന്ന സമയത്ത് ചായ പോലും കുടിക്കാൻ പറ്റാത്ത അവസ്ഥ ഇരിക്കുകയാണ്. അപ്പോഴേക്കും നള്ളി വന്നിട്ട് പറഞ്ഞു, അതെ ചായ എടുത്ത് കുടിക്കാൻ പറയണം. സുമംഗല ചായ വേണ്ടെന്ന് പറഞ്ഞിരിക്കുക. വേണ്ടെങ്കിൽ വേണ്ട, ചായ അല്ലെങ്കിൽ എന്തേലും ഇവിടെ കഴിക്കാൻ വരുന്ന സമയത്ത് ഇവിടെ മണിയടിക്കും, ആ സമയത്ത് ഇങ്ങോട്ട് വന്നാൽ മതി എന്ന് പറയണം. പിന്നെ മണിയടിച്ച് വന്ന് ഞാനിവിടെ ഒന്ന് മേടിച്ച് കഴിക്കണമല്ലേ, എന്റെ പട്ടിക്ക് വേണമെന്ന് പറയണം. ഇത് കേട്ടതും നള്ളി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ സുമംഗലാമ്മ ഇവിടെ കിടന്ന് ഫുഡ് കിട്ടാതെ ഇവിടെ കിടന്ന് ചാകത്തുള്ളെന്ന് പറയാണ്. ഇത് കേട്ടതും അടുത്തിരുന്ന് ശോശമ്മ പറഞ്ഞു, അതെ ഇവിടെ ഇതൊക്കെ കിട്ടത്തുള്ളൂ, വേണമെങ്കിൽ കഴിച്ചോണം, ഇല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോ ഇതും കൂടെ കിട്ടത്തില്ല. വീട്ടിലെ പോലെ എപ്പോഴും വേണം പോയി എടുത്ത് കഴിക്കാനൊന്നും പറ്റില്ല, അറിയാലോ, ഇവിടെ അതിൻ്റെതായ ചിട്ടയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയാണ്. അപ്പോഴേക്കും അവിടുത്തെ മാഡം അങ്ങോട്ട് വന്നു. എന്താ സുമംഗലെ എന്ത് പറ്റിയെന്ന് ചോദിക്കണം. പിന്നെ നിങ്ങളുടെ ഈ ചായയും ബിസ്ക്കറ്റും ആർക്ക് വേണമെന്നറിയില്ല എന്ന് പറയാണ്. ആ വേണ്ടെങ്കിൽ വേണ്ട, സുമംഗല കഴിക്കണ്ടെന്ന് പറയാണ്. ഓ സുമംഗലയ്ക്ക് എനിക്കിപ്പോ ഇത് കഴിച്ചാലും കുഴപ്പമില്ല, ഇഷ്ടം പോലെ സ്വർണവും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഒരു കാര്യം ചെയ്യുന്ന നളിനി, ആ സ്വർണ്ണമൊക്കെ ഇങ്ങോട്ട് ഒരു മേടിച്ചേക്കാൻ പറയണം. ഇത് കേട്ടത് സുമംഗല പറഞ്ഞു, സ്വർണ്ണമോ? ഹാ ഈ സ്വർണത്തേലെങ്ങാനും തൊടാൻ വന്നിട്ട് നിന്റെ കൈയൊക്കെ ഞാൻ വെട്ടും. ആൾമാരുടെ ഒരു ഉണക്ക ചായയും തന്നിട്ട് സ്വർണം മേടിക്കാൻ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ചായക്കിട്ട് ഒറ്റ തട്ടായിരുന്നു. ചായയും പാത്രം എല്ലാം കൂടെ താഴേക്ക് പോയി. ഈ സമയം ചുറ്റും നിന്നവരുടെ അന്താളിപ്പോട് കൂടി സുമംഗലയെ നോക്കുകയാണ്. ഈ സമയം നളിനിയോട് പറഞ്ഞു, ഇതൊറ്റ നടക്കി പോകുന്നു തോന്നില്ല, ഒരു കാര്യം ചെയ്യാം, ഇവര് വിശന്നിരിക്കട്ടെ, ഇവർക്ക് ആഹാരം ഒന്നും കൊടുക്കണ്ട, ഇവരിതിന്റെ വില എന്താന്ന് മനസ്സിലാക്കണം, ഇവർക്കിതിന്റെ വില അറിയത്തില്ല, ഒരു നേരത്തെ ചായ കിട്ടുന്ന ഏഹ് അതിന്റെ വില അറിയത്തില്ലാത്തോണ്ട് അതുപോലെ ഇല്ലാത്ത എത്രയോ പേരുണ്ട്, ഇവരത് മനസ്സിലാക്കിയിട്ടില്ല, അതൊന്നും മനസ്സിലാക്കി കൊടുക്കണ്ടേ നളിനിന്ന് ചോദിക്കാം. അത് ഞാൻ ഏറ്റു മേഡം പറയാണ്. പിന്നീട് എല്ലാവരും കൂടെ കഴിച്ചു കഴിഞ്ഞിട്ട് എഴുന്നേറ്റ് പോയി. സുമംഗലയാണ് ആകെപ്പാടെ കട്ടക്കലിപ്പിലിരിക്കുവാണ്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഇനിയിപ്പോ വീട്ടിൽ നിന്ന് ആരും വന്ന് കൊണ്ടുപോകുന്നുള്ള പ്രതീക്ഷ വേണ്ട. ആ അപർണ അവള് കാരണമാണ് ഇങ്ങനത്തെ ഒരു അവസ്ഥ വന്നിരിക്കുന്നത്. തമ്പിയുടെ മോളല്ലേ, അവൾ ഇതും ചെയ്യും ഇതിലപ്പുറവും ചെയ്യും എന്നൊരു ചിന്തയൊക്കെയായിരുന്നു മനസ്സ് നിറയെ ഉണ്ടായിരുന്നേ. പിന്നീട് എല്ലാവരും കഴിച്ചിട്ട് എഴുന്നേറ്റ് പോയാലും സുമംഗലയ്ക്കാണെങ്കിൽ അവിടുന്ന് എഴുന്നേറ്റ് പോകാനും തോന്നില്ല, മുറിയിലേക്ക് പോയി ഇരിക്കാനും തോന്നില്ല. എങ്ങനെയെങ്കിലും വീട്ടിൽ പോകണം എന്നൊരു ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ സമയത്ത് വീട്ടിലേക്ക് വരുവാണ് പ്രഭാവതിയും അപർണയൊക്കെ അവിടെ ചേർന്ന്. അപ്പോൾ വന്ന വന്നപ്പോഴത്തേനും തമ്പി അങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടായിരുന്നു. തമ്പിയെ കണ്ടതും അപർണ എന്നിട്ട് പറഞ്ഞു, ഡാഡി അങ്ങനെ ആ കാര്യം ഓക്കെ ആയെന്ന് പറയാണ്. ഇത് കേട്ടതും തമ്പി പറഞ്ഞു, ഹും അവർക്കല്ലെങ്കിൽ ഒരു എല്ലു കൂടുതലായിരുന്നു, അവരെ നോക്കണമെങ്കിൽ ഇവിടെ ആരായിരിക്കുന്നേ, ഇനിയിപ്പൊ കുഴപ്പമില്ല, അവരുടെ കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയായിട്ട് നടന്നോളൂ എന്ന് പറയാണ്. ഇത് കേട്ടപ്പം പ്രഭാവതി പറഞ്ഞു, അപർണെ നീ ഇങ്ങനെ ഇതിനു വേണ്ടി ആ കൊണ്ടുപോകുന്നറിയായിരുന്നെങ്കിൽ ഒരു കാരണവശാലും ഞാൻ വരില്ലായിരുന്നു പറയണം. ഇത് കേട്ടപ്പം അപർണ പറഞ്ഞു, അതെന്ത് പരിപാടി അമ്മ അമ്മ പറയണേ, ഏ ഞാൻ അമ്മേനെയും കൂടെ കൊണ്ടുപോയത് എന്തിനാന്ന് അമ്മയ്ക്ക് അറിയാലോ, ഇനിയിപ്പൊ ഞാൻ തന്നെ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ മുത്തശ്ശിക്ക് എന്തേലും തോന്നിയ സംശയം തോന്നിയാലെന്ന് വിചാരിച്ചല്ലേ. ഓഹോ, അപ്പൊ അതിനുവേണ്ടി മാത്രല്ല ഒരു കാര്യം കൂടെ എനിക്ക് മനസ്സിലായെന്ന് പ്രഭാവതി പറയാണ്. എന്ത് മനസ്സിലായെന്ന്? അല്ല, ഇപ്പൊ എനിക്കൂടെ ഒരു വാണിങ്ങായത്. ഒരു പക്ഷേക്ക് നാളെ ഞാനും ഇങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ എന്നെയും കൊണ്ട് അവിടെ തള്ളൂന്നല്ലേ, അതല്ലേ നീ മനസ്സിൽ വിചാരിച്ച് വിചാരിച്ചു വെച്ചേക്കണമെന്ന് ചോദിക്കും. ഇത് കേട്ടോ അപർണ പറഞ്ഞു, ഏ അമ്മേനെ ഞാൻ അവിടെ കൊണ്ടുവിടാനോ? ഒരിക്കലും ഇല്ലാന്ന് പറയാം. ഇന്ന് എന്റെ അമ്മയോട് ഇത് ചെയ്തു, നാളെ മിക്കവാറും നീ എന്നോടായിരിക്കും ഇത് ചെയ്യാൻ പോകുന്നത്, അതെനിക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷെ എത്രയൊക്കെ പറഞ്ഞാലും നീ കാണിച്ച മോശക്കേടുള്ള പരിപാടിയായി പോയെന്ന് പറയണം. ഇത് കേട്ടതും അപർണ പറഞ്ഞു, അതെ, വിഷജന്തുക്കളെയൊക്കെ കൂട്ടിലിട്ട് വളർത്തണം, അങ്ങനെ തുറന്നു വിട്ടിട്ട് കാര്യമില്ല. ഹാ, അവരിങ്ങനെ ഇതിലൂടെ ചിരിച്ചുളിച്ച് നടന്നിട്ടുണ്ടെങ്കിലേ നാളെ ഒരു പക്ഷേങ്കിൽ നമ്മുടെ ആരുടെ കഴുത്തിന് മീതെ തല കാണത്തില്ല. കാരണം അവരുടെ സ്വഭാവം അതാ. ഈ കുടുംബത്തിൽ എങ്ങനെ അലമ്പുണ്ടാക്കാന്നല്ലേ അവര് ശ്രമിച്ചോണ്ടിരുന്നേ, ഇത്രയും കാലം അതല്ലേ ചെയ്തോണ്ടിരുന്നേ. ഇനി ഇവിടെ നിന്നിട്ടും വലിയ കാര്യമൊന്നുമില്ല. അവരുടെ കാര്യങ്ങൾ നോക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല, ഈ പറയുന്ന അമ്മേനെ കൊണ്ട് പറ്റുമോ? ജാനകിയെ ആ ഈ അബിയൊക്കെ ഈ വീട്ടിൽ നിന്ന് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ അവരെ ആര് നോക്കും? അവരെ ആരും കൊണ്ടാനും പോകുന്നില്ല. അവരുടെ കയ്യിലിരിപ്പ് അത്ര നല്ലതാണല്ലോ. അതുകൊണ്ട് ഏറ്റവും നല്ല വൃത്തസാധനമാണ്. അതാകുമ്പോ അവരുടെ കാര്യങ്ങളൊക്കെ ക്രമത്തിന് നടന്നോളും ചെയ്യും, ഒരു പ്രശ്നങ്ങളും ഇല്ലാന്ന് പറയണം. പ്രഭാവതിക്ക് എന്തോ വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നി പ്രഭാവതി അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. ആ സമയം തമ്പി വന്നിട്ട് അപർണയോട് പറഞ്ഞു, ഇതൊക്കെ ആദ്യത്തെ ഒന്ന് രണ്ട് ദിവസമുള്ളൂ, പിന്നെ എനിക്കൊരു പേടിയുണ്ട് അച്ഛാ, ഇനി ആ അമല് വന്നു കഴിയുമ്പോ അവൻ എന്തേലും പറയുമെന്നോ? ഓ, അവൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവന്റെ നാവം കൂടെ അടപ്പിച്ചാ മതി. പിന്നെ ഇനിയിപ്പോ അവൻ കൂടുതൽ ദേഷ്യപ്പെടുവാണെ എന്നോട് വിളിച്ചു പറഞ്ഞാൽ മതി, ഞാൻ ഇങ്ങോട്ട് വന്നോളാം, ഞാൻ അവനെ കൈകാര്യം ചെയ്തോളാന്ന് പറയണം. ഇത് കേട്ടപ്പോ അപർണ പറഞ്ഞു, ഇപ്പോഴൊരു ശ്വാസം വീണേ. ഓ, ആ തള്ള ഇവിടെ ഉണ്ടായിരുന്ന സമയത്ത് മനുഷ്യ ഒരു സമാധാനമില്ലായിരുന്നു. എന്നെ എങ്ങനെ വീട്ടിൽ നിന്ന് അടിച്ചു പുറത്താക്കാനായിരുന്നു അവർ ശ്രമിച്ചോണ്ടിരുന്നത്. എന്തായാലും ഒരു സമാധാനമായി, ഇനിയിപ്പോ അവരുടെ ശല്യം ഉണ്ടാകത്തില്ലോ എന്ന് പറയണം. ഈ സമയം സുമംഗലാമ്മ അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്, വല്ലാത്ത വിഷ വല്ലാതെ സങ്കടപ്പെട്ട്. കുറച്ച് കഴിയുമ്പത്തേനും വിശക്കാൻ തുടങ്ങി. വീട്ടിലാണെങ്കിലോ ഇടയ്ക്കിടയ്ക്ക് ലഡുവൊക്കെ എടുത്ത് കഴിച്ചോണ്ടിരിക്കുന്ന, ദേഷ്യം വന്നാലും ഇതൊക്കെ വന്നാലും. പക്ഷെ ഇപ്പോഴങ്ങനെയല്ല, ലഡു പോയിട്ട് ഒരു സാധനം പോലും കഴിക്കുകയല്ല. കുറച്ച് കഴിയുമ്പത്തേനും വിശപ്പിന്റെ വിളി വന്നു. ഇനിയിപ്പോ എന്ത് ചെയ്യും, വിശന്നിട്ട് കണ്ണും കാണത്തില്ല. കിട്ടിയ ചായ തട്ടിയും കളഞ്ഞു. ഇനിയിപ്പോ കിട്ടുമെന്ന് തോന്നില്ല. അങ്ങനെ ഇരിക്കണ സമയത്ത് അവിടുത്തെ ഒരു അന്തേവാസി വന്നിട്ട് ചോദിച്ചു, എന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ്. ഒന്നുമില്ലാന്ന് പറയാണ്. അതേ, വിശക്കുന്നുണ്ടായിരിക്കും അല്ലേ? ഇതൊരു സുമംഗലൊന്നും മിണ്ടിയില്ല. അപ്പോഴേ പറഞ്ഞല്ലേ അത് കഴിക്കാനായിട്ട്. ഹാ, ഇനിയിപ്പൊ എപ്പോഴാ കിട്ടുന്ന നാര് കണ്ടു, ഇനി ഇവിടെ നോക്കിക്കൊണ്ടിരിക്കാന്ന് പറയണം. ഇത് കേട്ടപ്പോ സുമംഗല പറഞ്ഞു, ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട് എല്ലാത്തിനെ. അതെ, ഇങ്ങനെ ദേഷ്യപ്പെട്ട് കാര്യമില്ല, പ്രായമായി കഴിയുമ്പത്തേനും മക്കൾക്ക് നമ്മൾ ബാധയാന്ന് തോന്നും, അപ്പൊ ഇങ്ങോട്ട് കൊണ്ടുപോയി വിടും. എന്റെ കാര്യം തന്നെ എടുത്തു നോക്കിയേ, മൂന്നാല് മക്കളുണ്ട്, പറഞ്ഞിട്ട് കാര്യമില്ല, ആർക്കും നോക്കാനായിട്ട് സമയമില്ല, എല്ലാരും വലിയ ജോലിക്കാരും കാര്യങ്ങളൊക്കെയാ. അതുകൊണ്ട് അവരവരുടേതായ പാട് നോക്കിപ്പോയി. അവസാനം ഞാൻ ഇവിടെ ആയെന്ന് പറയാം. ഇവിടെ പിന്നെ കൂട്ടുകൂടാനും വർത്താനം പറയാനൊക്കെ ഇത്ര ആൾക്കാരുണ്ട്. പക്ഷെ മക്കളെ കുറിച്ചുള്ള ഓർമ്മകൾ ചില സമയത്ത് വരുമ്പോ നമുക്ക് സങ്കടം വരുമെന്ന് പറയാം. അത് കേട്ട് കഴിഞ്ഞപ്പോ സുമംഗല ഇങ്ങനെ ആലോചിച്ചു, ഒരു പക്ഷേ സൂര്യ ഉണ്ടായിരുന്നെങ്കിൽ തനിക്ക് ഇങ്ങനെയൊന്നും വരില്ലായിരുന്നു. തന്റെ മകനുണ്ടായിരുന്നെങ്കിൽ, അവനുണ്ടായിരുന്ന സമയത്ത് അവനെ താൻ ഒന്ന് നോക്കാൻ പോലും, അവൻ വീണ് കിടന്ന സമയത്ത് ഒന്ന് നോക്കാൻ പോലും താൻ മടിച്ചു.
പക്ഷെ ഇപ്പോഴതിന്റെ വില മനസ്സിലാക്കുന്നത്. അവനുണ്ടായിരുന്നെങ്കിൽ അപർണ ഒരിക്കലും ഈ അധികാരം കാണിക്കില്ലായിരുന്നു. ഇപ്പം നാഥനെല്ലാം കളരി പോലെ വീട് കിടക്കുമല്ലേ, അതുകൊണ്ടാണ് ഇങ്ങനെ ഓരോരുത്തർ അധികാരം സ്ഥാപിച്ചു വന്നിരിക്കുന്നത്. അപർണയുടെ സ്വഭാവം ഇതാ. ഒരു പക്ഷേങ്കിൽ ജാനകി ആയിരുന്നെങ്കിൽ ഇങ്ങനെ ചെയ്യില്ലായിരുന്നു എന്നൊരു ചിന്ത സുമംഗലാമ്മയുടെ മനസ്സിലേക്ക് വരിക. സുമംഗലാമ്മയ്ക്ക് മനസ്സിലായി അപർണയല്ല ജാനകി എന്നുള്ള കാര്യം. താൻ എത്രയൊക്കെ അവളെ തള്ളി പറഞ്ഞിട്ടുണ്ടോ, എന്തൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇന്ന് വരെ ഇവള് ആ ജാനകി ഇങ്ങനൊരു തീരുമാനമൊന്നും പറഞ്ഞിട്ടില്ല. എതിർത്ത് പറയുമെങ്കിലും ഒരിക്കലും ഇങ്ങനെയൊന്നും ചെയ്യത്തുമില്ലായിരുന്നു. ദൈവമേ, ജാനകിക്കെങ്കിലും വന്നു കഴിയുമ്പോൾ തന്നെ ഒന്ന് തിരികെ കൊണ്ടുപോകാൻ തോന്നണേ എന്നൊരു ചിന്തയോടുകൂടി പ്രാർത്ഥിച്ചിരിക്കുവാണ് സുമംഗലാമ്മ. പിന്നീട് ജാനകി അഭിയും കൂടെ വീട്ടിലേക്ക് വരുവാണ്. അങ്ങനെ വീട്ടിൽ വീട്ടിൽ വന്നു കഴിയുമ്പത്തിന് പൊന്നൂസ് അങ്ങോട്ട് ഇറങ്ങിച്ചെന്നു. പിന്നീട് പൊന്നൂസ് വിശേഷങ്ങളൊക്കെ ഇങ്ങനെ പറയണം. അങ്ങനെ പറയുന്ന കൂട്ടത്തിലാണ് സുമംഗലാമ്മയുടെ കാര്യങ്ങളൊക്കെ പറയുന്നത്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പത്തേനും ജാനകി ചോദിച്ചു, അല്ല എന്നിട്ട് മുത്തശ്ശി എന്തിയെന്ന് ചോദിക്കുകയാണ്. ദേ മുത്തശ്ശിനോട് ഹോസ്പിറ്റലിൽ പോയി, ഹോസ്പിറ്റലിൽ പോയിട്ട് അവര് തന്നെ വന്നേ, മുത്തശ്ശിനെ ഞാൻ കണ്ടില്ല എന്ന് പറയണേ. ആര് തന്നെ വന്നു? അച്ഛമ്മേ അപർണ ചെറിയമ്മയൊക്കെ വന്നു, പക്ഷെ മുത്തശ്ശിനെ മാത്രം ഞാൻ കണ്ടില്ലെന്ന് പറയാ. ഇത് കേട്ടപ്പം ജാനകി ഓർത്തു, ഏ ഇതെന്താ സംഭവം? ഹോസ്പിറ്റലിൽ പോയിട്ട് മുത്തശ്ശി പിന്നെ എങ്ങോട്ട് പോയി? ഇവരുടെ അടുത്തേക്ക് പോകാനൊന്നും വഴിയില്ല, ചിലപ്പോൾ മുറി കിടക്കുന്നുണ്ടായിരിക്കും, മോള് ചിലപ്പോൾ നോക്കാത്തായിരിക്കും എന്ന് പറയാ. ഏ ഞാൻ മുറി പോയി മുത്തശ്ശിനെ നോക്കിയായിരുന്നു, പക്ഷെ അവിടെയും കണ്ടില്ലെന്ന് പറയാണ്. ജാനകിക്ക് സംശയമായി. ജാനകി പിന്നീട് മുറിയിലേക്ക് നോക്കിക്കഴിഞ്ഞപ്പോ അവിടെ ഇല്ല സുമംഗലാമ്മ. ഇതെവിടെ പോയി എന്ന് കരുതിയിരിക്കുമ്പോഴത്തേനും നിരഞ്ജന അങ്ങോട്ടേക്ക് വന്നു. നിരഞ്ജനോട് ചോദിച്ചു, അല്ല മുത്തശ്ശനെ കണ്ടോന്ന് ചോദിക്കുക. നിരഞ്ജന പറഞ്ഞു ഇല്ലാന്ന് പറയാണ്. കാരണം നിരഞ്ജന ആ സമയത്ത് ആ സംഭവം നടക്കുന്ന സമയത്ത് അവിടെ ഇല്ലായിരുന്നു, നിരഞ്ജന പുറത്തു പോയേക്കുമായിരുന്നു. പിന്നീട് നിരഞ്ജന വന്നേ. അതുകൊണ്ട് നിരഞ്ജന പിന്നെ മുത്തശ്ശനെ കുറിച്ച് അന്വേഷിച്ചില്ല, സാധാരണ വീട്ടിൽ കാണുമല്ലോ അത്രേ വിചാരിച്ചുള്ളൂ. പിന്നീടാണ് ജാനകി പറയണേ സുമംഗലാമ്മയ്ക്ക് വയ്യാതെ വന്ന കാര്യങ്ങളൊക്കെ പൊന്നൂസ് പറഞ്ഞ കാര്യം എല്ലാം കിട്ടിയപ്പോൾ നിരഞ്ജന പറഞ്ഞു നോക്കട്ടെ എന്ന് പറയണേ. അങ്ങനെ പോയി നോക്കിയപ്പോ കണ്ടില്ല. അപ്പോഴേക്കും അപർണ അങ്ങോട്ട് വന്നു. അപർണയോട് നിരഞ്ജന ചോദിച്ചു, അല്ല മുത്തശ്ശി എന്തിയെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതാ അപർണ ഒന്നും മിണ്ടിയില്ല. പെട്ടെന്ന് ജാനകിക്ക് എന്തോ ഒരു പന്തികേട് തോന്നി. നിരഞ്ജന ചോദിച്ചു, എന്താ അപർണ നീ എന്തോന്നും മിണ്ടായിരിക്കുന്നേ, മുത്തശ്ശി എന്തിയെന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ മുത്തശ്ശൻ ഇങ്ങോട്ടേക്ക് വരത്തില്ല എന്ന് പറയണേ. ഏ വരത്തില്ലേ, നീ എന്തൊക്കെയാ പറയണെന്ന് ചോദിക്കും. അതെ മുത്തശ്ശിയും തലകറക്കം കാര്യങ്ങളൊക്കെ ഉണ്ടായി, ഇവിടെ നോക്കാനായിട്ട് ആരെങ്കിലും ഉണ്ടായിരുന്നോ? ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് നേരെ മുത്തശ്ശിനെ കാരുണ്യ ഓർഫനേജിലേക്ക് കൊണ്ടേ ആക്കിന്ന് പറയണേ. ഏ കാരുണ്യ ഓർഫനേജിലേക്കോ? നീ എന്തൊക്കെയാ അപർണയെ പറയണേന്ന് ജാനകി ചോദിക്കണേ. അതെ ഞാൻ കൊണ്ടേ ആക്കിയാൽ എന്താ തെറ്റിരിക്കുന്നേ? അവരെ നോക്കാനായിട്ട് ഇവിടെ ഉണ്ടോ? അവർക്ക് ഷുഗറും പ്രഷറും ഒക്കെ എപ്പോഴും ലോ ആയിക്കൊണ്ടിരിക്കുന്ന, എപ്പോഴാ തടി വീഴുന്നു പോകുന്നതെന്ന് പറയാൻ പറ്റില്ല. ഞാൻ നോക്കിയിട്ട് അവിടെയാണെങ്കിൽ പിന്നെ ഒന്നും പേടിക്കേണ്ട കാര്യമില്ല. ഡോക്ടേഴ്സൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരികയും ചെയ്യും, ചെക്ക് ചെയ്യുകയും ചെയ്യുകയും ചെയ്യും, കാര്യങ്ങളൊക്കെ ഓക്കെ ആയിരിക്കും. അത് മാത്രമല്ല അവരുടെ അഹങ്കാരം വെച്ച് ഇനി അവർ ഈ വീട്ടിൽ കഴിയേണ്ടല്ലെന്ന് പറയണം. ഒരു നിമിഷം ജാനകി നിരഞ്ജനം ഞെട്ടിപ്പോയി. അവര് പ്രതീക്ഷിച്ച കാര്യമല്ല അപർണ ഇത്രയ്ക്ക് ക്രൂരത ചെയ്യുമെന്നുള്ള കാര്യം. അവൾക്ക് എന്നാലും എങ്ങനെ ഇങ്ങനെ ചെയ്യാൻ തോന്നി. പെട്ടെന്ന് നിരഞ്ജന ചോദിച്ചു, നീ എന്ത് പരിപാടി അപർണ കാണിച്ചെന്ന് ചോദിക്കുകയാണ്. എന്താടി നീ പിന്നെ നോക്കുവോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട നിരഞ്ജന പറഞ്ഞു, എന്നും പറഞ്ഞോണ്ട് നീ ഇങ്ങനെയായിരുന്നോ കാണിക്കേണ്ടതെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട അപർണ പറഞ്ഞു, അതെ എനിക്ക് ശരിയെന്ന് തോന്നി ഞാൻ ചെയ്യും, പിന്നെ കൂടുതൽ എന്നെ ഭരിക്കാൻ വരണ്ട എന്നും പറഞ്ഞ് അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോന്നേ. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.